മിനി സ്ക്രീനിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് സിനി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹബന്ധത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് സിനി. 6 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് സിനി വിവാഹിതയാകുന്നത്. പ്രണയത്തെക്കുറിച്ച് വീട്ടുകാർക്ക് അറിയാമായിരുന്നു. എന്നാൽ അച്ഛനും അമ്മയ്ക്കും സിനിയുടെ പ്രണയത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. താൻ കണ്ടെത്തുന്ന ആൾ ഓക്കെ ആയിരിക്കുമോ എന്ന ആശങ്കയായിരുന്നു അവർക്കെന്നാണ് സിനി പറയുന്നത്. എന്നാൽ സിനിക്ക് ആ പ്രണയം വേണ്ടെന്ന് വെക്കാൻ സാധിക്കുമായിരുന്നില്ല. അച്ഛനും അമ്മയ്ക്കും തന്നെ ഒരുപാട് നാൾ വിട്ടുനിൽക്കാൻ പറ്റില്ലെന്നും അറിയാമായിരുന്നുവെന്നാണ് സിനി പറയുന്നത്. അങ്ങനെയാണ് സിനി വിവാഹിതയാകുന്നത്. എന്നാൽ വിവാഹശേഷം 1.5 വർഷം അമ്മ തന്നോട് സംസാരിച്ചിരുന്നില്ലെന്നാണ് സിനി പറയുന്നത്. പക്ഷേ സിനിയുടെ ദാമ്പത്യ ജീവിതത്തിന് ദീർഘനാളത്തെ ആയുസ്സുണ്ടായിരുന്നില്ല. എന്നാൽ വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും തന്റെ ദേഷ്യമായിരിക്കാം കാരണമെന്നുമാണ് സിനി പറയുന്നത്. ഞാൻ എന്റെ എത്രയോ സമയം, എത്രയോ പണം ഞാൻ എനിക്ക് വേണ്ടി എടുത്തു വെക്കേണ്ട കാര്യം ഞാൻ ചെയ്തില്ല. അതൊരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യമാണ്. അത് താൻ ചെയ്തിരുന്നില്ലെന്നും താരം പറയുന്നുണ്ട്. കുടുംബജീവിതം ഇല്ലാതായെന്ന് തോന്നുമ്പോൾ നമുക്ക് ലൈഫ് വേണ്ടെന്ന് തോന്നി. ഒന്നോ രണ്ടോ തവണ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും സിനി തുറന്നു പറയുന്നുണ്ട്. എന്നാൽ ആ തീരുമാനം വലിയ മണ്ടത്തരമായിരുന്നു എന്ന് സിനി സ്വയം തിരുത്തുന്നുണ്ട്. ഇന്ന ആൾ ഇല്ലാണ്ട് അടുത്ത സ്റ്റെപ്പ് എന്തു ചെയ്യും, എനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമോ എന്ന പേടിയായിരുന്നു തനിക്കെന്നാണ് സിനി പറയുന്നത്. ആ സമയത്ത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നായിരുന്നു. പിന്നീടാണ് അത് പൊട്ടത്തരമാണെന്ന് മനസ്സിലായത്. അതേസമയം താൻ ഔദ്യോഗികമായി ഇപ്പോഴും ഒരാളുടെ ഭാര്യയാണെന്നാണ്, തന്റെ പങ്കാളി തിരികെ വരണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് സിനി പറയുന്നത്.